നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അനിയന്ത്രിതമായ വഴിയോര കച്ചവടം നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കൂത്തുപറമ്പ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ സഹദേവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വഴിയോര കച്ചവട നിയമം നടപ്പിലാക്കുക. അനധികൃത വ്യാപാരം തടയുന്നതിന് നിയമം നടപ്പിലാക്കുക.
അനിയന്ത്രിതമായ വഴിയോര കച്ചവടം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി കൂത്തുപറമ്പ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ സഹദേവൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഏത് കച്ചവടക്കാരനാണ് വെള്ളം പരിശോധിച്ച് സർട്ടിഫിക്കറ്റ്? അവർക്ക് ഇതെല്ലാം ചെയ്യാം. ഞങ്ങൾ ന്യായമായിട്ടും ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ സേവിക്കുന്ന പാവപ്പെട്ട സംഘടനയാണ് ഞങ്ങളുടെ സംഘടന. ആ സംഘടന പറയുന്നത്, ഞങ്ങളുടെ ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവട സ്ഥാപനത്തിന് മുമ്പിൽ അനധികൃതമായിട്ടുള്ള വഴിയോര കച്ചവടം തടസ്സപ്പെടുത്തണം, നിയമവിരുദ്ധമാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു മുദ്രാവാക്യം, ഒരാൾക്കൊരു തൊഴിൽ നികുതി വീണ്ടും. പക്ഷേ ഇവിടെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളുടെ ചെയ്യുന്ന പരിപാടി എന്താണ്? ഇപ്പോൾ എനിക്കൊരു പീടിയുണ്ട്, ഞാനതിന് ലൈസൻസ് ഉണ്ട്, അനക്ക് പത്ത് ഗോഡൗൺ ഉണ്ട്, പത്ത് ഗോഡൗണും തൊഴിൽ നികുതി വേണം, നിയമപരമായിട്ട് വേണ്ട. ഇത് അടിയന്തരമായിട്ട് പരിശോധിച്ച് ആവശ്യമായ നിയമനിർമ്മാണം നടത്തണം എന്നാണ് ഞങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിനോടും മുനിസിപ്പൽ കോർപ്പറേഷനോടും പ- പഞ്ചായത്തിനോടും ആവശ്യപ്പെടുന്നത്. അതിനു വേണ്ടിയാണ് സമരം. ഞങ്ങളെ ഞാൻ പറഞ്ഞത് ഇന്ന് ക- ഏ, കണ്ണൂര് നമ്മളെ സംസ്ഥാന ഖജാൻജി ഗോപിനാഥാണ് ഉദ്ഘാടനം ചെയ്തത്. തലശ്ശേരിയിലെ ഞങ്ങളെ ജില്ലാ സെക്രട്ടറി സുഗുണനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ എല്ലാ സ്ഥലത്ത് എല്ലാ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിലും ഇപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏരിയ പ്രസിഡന്റ് സജേഷ് കണ്ടോത്ത് അധ്യക്ഷത വഹിച്ചു. Rasheed C P, Pradeepan N K, Ramdasan Pookode, P P Mohanan, Adiyeri Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും നിവേദനം നൽകി. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.